കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കൃഷി ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. സർക്കാർ നിലപാടിനെതിരെ പ്രവർത്തിക്കുന്നത് അതീവ ഗൗരവത്തോടെ കാണുമെന്നും പി പ്രസാദ് പറഞ്ഞു. ചേർത്തലയിൽ 1 ലക്ഷം യുവ കർഷക സമിതിയുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി പ്രസാദ്.
ആലപ്പുഴ ജില്ലയിലെ ഒരു ഉദ്യോഗസ്ഥയാണോ ഉദ്യോഗസ്ഥനാണോ ഒരു ആലപ്പുഴ ജില്ലാ കൃഷി ഓഫീസിൽ നിന്ന് ഒരു കത്ത് പോയി എല്ലാ കൃഷിഭവനുകളിലേക്കും. നെൽവിത്ത് ഇപ്രാവശ്യം സൗജന്യമൊന്നുമില്ല, ഇപ്രാവശ്യം നെല്ല് സൗജന്യമില്ല, കർഷകൻ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കൃഷി ചെയ്തോണം എന്ന് സാധാരണഗതിയിൽ പറയാത്ത ഒരു ഭരണത്തിന്റെ അകത്ത് പറയാത്ത ഒരു കാര്യം പോയി. ആ തെരഞ്ഞെടുപ്പെല്ലാം ഒരു മാസമാകുമ്പോഴും നമുക്ക് പെരുമാറ്റച്ചട്ടം അതേപോലെ നിൽക്കുകയാണ്. നമുക്കൊരു യോഗം വിളിക്കാൻ പ്രയാസമാണ്, മന്ത്രിക്ക് ഒരു യോഗം വിളിക്കാൻ പ്രയാസമാണ്. ഇത്തരം ഒരു അവസരങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ട് ചില ഉദ്യോഗസ്ഥന്മാർ ഉടനെ ചെയ്തു, നെൽവിത്ത് ഇപ്രാവശ്യം സൗജന്യമായിട്ടില്ല എന്നൊരു കത്തം കടിച്ചിറക്കി. ഊഹാവഹമല്ല, ഒരു കത്തം കൊടുക്കുകയായിരുന്നു. അടിയന്തരമായി ഡയറക്ടർ ഇടപെട്ടിട്ട് അത് പിൻവലിക്കുന്ന തരത്തിലേക്ക് എത്തി. നമുക്കതൊന്നും അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇതിനെല്ലാം മുകളിലൊരു ജനാധിപത്യ സംവിധാനമുണ്ട്. ആരോടും എങ്ങും ഒരു തരത്തിലുമുള്ള ആശയവിനിമയവും നടത്താതെ ഉദ്യോഗസ്ഥർ തോന്നും പടി ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നതുണ്ടാക്കുന്ന പ്രയാസങ്ങൾ ചെറുതല്ല. ഈ കേരളത്തിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കൃഷിക്കാർക്കില്ലാത്ത എത്ര ആനുകൂല്യമാണ് ലഭിക്കുന്നത്? ഉദ്യോഗസ്ഥർക്കെല്ലാം ലഭിക്കുന്നുണ്ടതെല്ലാം. ഞാനിവരുടെയൊക്കെ ശമ്പളം നോക്കിയതെല്ലാം കഴിഞ്ഞിട്ട് 1 ലക്ഷം രൂപയും 1.5 ലക്ഷം രൂപയും ശമ്പളം വാങ്ങിച്ചിട്ടാണ് ഈ മര്യാദകേട് ഈ അവിടെ ഇരുന്ന് ഈ കാണിക്കുന്നെന്നുള്ള കാണുമ്പോഴാണ് ഈ പൈസ എവിടുന്നാണ്? ഈ പൈസ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പൈസയല്ലേ? ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പൈസ കൊണ്ട് ചേരുന്ന ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ശമ്പളമായിട്ട് വാങ്ങിച്ചിട്ടാണ് ഒന്ന് വിളിച്ചു ചോദിക്കുക പോലും എങ്ങോട്ടും ചെയ്യാതെ, സെക്രട്ടേറിയറ്റിലോ ഡയറക്ടറേറ്റിലോ ഒന്ന് ബന്ധപ്പെടുക പോലും ചെയ്യാതെ ഒരാനുകൂല്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു പോകുന്ന ഔദാര്യത്തിന് വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരല്ല, ഉദ്യോഗസ്ഥന്മാരുടെ ഔദാര്യത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരല്ല നമ്മുടെ നാട്ടിലെ ജനങ്ങളും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും നമ്മുടെ നാട്ടിലെ കർഷകരുമെല്ലാം. ഇത് തിരുത്തേണ്ടത് തിരുത്തിച്ച് തന്നെ മുമ്പോട്ട് പോവുകയുള്ളൂ. ഇത്തരം രീതിയിലേക്ക് മുമ്പോട്ട് പോകാൻ ഒരാളെയും അനുവദിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആലപ്പുഴ ജില്ലയിൽ കർഷകർക്ക് നെൽവിത്ത് സൗജന്യമായി നൽകി വന്നത് നിർത്തലാക്കിയെന്നും കർഷകർ നെൽവിത്ത് വില കൊടുത്ത് വാങ്ങണമെന്നുള്ള തെറ്റായ നിർദ്ദേശം കർഷകർക്കിടയിലുണ്ടാക്കിയ ആശങ്കകളെ ഗൗരവകരമായി കാണുന്നുവെന്നും കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. സർക്കാർ നിലപാടുകൾക്ക് വിരുദ്ധമായി ഇത്തരത്തിൽ തെറ്റായ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിക്ഷോഭവും കാർഷിക മേഖലയെ ഏറെ പ്രതിസന്ധിയിലാക്കുമ്പോൾ കർഷകരോടൊപ്പം നിന്ന് അവർക്ക് ധൈര്യം പകർന്നു നൽകേണ്ടുന്ന ഉത്തരവാദിത്തമാണ് കൃഷി ഉദ്യോഗസ്ഥർ സ്വീകരിക്കേണ്ടത്. എന്നാൽ സ്വന്തം കടമ മറന്നു പോകുന്ന ചില ഉദ്യോഗസ്ഥർ വകുപ്പിന് അവമതിപ്പുണ്ടാക്കും വിധത്തിൽ പ്രവർത്തിക്കുന്നത് ആശാവഹമല്ല. സർക്കാർ വിഭാവനം ചെയ്യുന്ന പദ്ധതികളുടെ ഉദ്ദേശശുദ്ധി നിറവേറ്റപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും കൃഷിമന്ത്രി കൂട്ടിച്ചേർത്തു. WIN Media, Cherthala.